ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ വെയിറ്റ് ലോസ് നോക്കുന്നവർക്കും ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ടും രാത്രിയിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. നമുക്ക് കുരുമുളക് പൊടിക്ക് പകരമായിട്ട് നമുക്ക് ഇടിച്ച മുളകുണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞത്, അതേ അളവിൽ തന്നെ ക്യാരറ്റ്, പച്ചമുളക്, ക്യാബേജ് കൂടി ചേർത്ത് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓട്സ് പൊടിച്ചെടുത്തതാണ്. നമുക്ക് ഇതിന് പകരമായിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരല്പം വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കൂട്ടിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. കട്ടകളില്ലാതെയാണ് നമ്മളിത് ഉടച്ചെടുക്കേണ്ടതായിട്ട്. ഇനി നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയ്ക്ക് പകരം നമുക്ക് ബട്ടർ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായി വന്നതും ഈ കൂട്ട് നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്പൂണ് വെച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൂടി ഒന്ന് കൊടുക്കണേ. തീ കുറച്ച് വെച്ച് നമ്മളിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണേ. ഒരു ഭാഗം വേവായി വരുന്ന സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൂടി ഒന്ന് കൊടുക്കണേ. തീ വളരെ കുറച്ച് വെച്ച് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. മുട്ടയായതുകൊണ്ട് തന്നെ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നല്ല ചൂടോടുകൂടി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണിത്. നമുക്ക് ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് വേറൊന്നും ആവശ്യമില്ല. ഇത് നല്ല ഫില്ലിംഗ് ആണിത്. ഒരാൾക്ക് കഴിക്കാനുള്ള അളവാണിത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം അഭിപ്രായം കമൻറ്റായി കൂടെ ഒന്ന് അറിയിക്കുക. വെയിറ്റ് ലോസ് നോക്കുന്നവർക്കും ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും കഴിക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണിത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.